Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് VEO എക്സാമിൻ്റെ പ്രീവിയസ് സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ എക്സാം നടന്ന തീയതി 7-ാം തീയതി, ജൂൺ 7-ാം തീയതി 2014-ലായിരുന്നു നടന്നത്. ഇത് നടന്ന ഡിസ്ട്രിക്റ്റുകളാണ് തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, വയനാട്, കണ്ണൂർ എന്നീ 5 ജില്ലകളിലേക്ക് വേണ്ടി 2014-ൽ നടന്ന VEO എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിത് നോക്കുന്നത്. ആദ്യമേ തന്നെ ഈ 5 ജില്ലകളിലേക്ക് നടന്ന ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കട്ട് ഓഫ് മാർക്ക് എത്രയായിരുന്നു നമുക്ക് ആദ്യം തന്നെ നോക്കാം. ആദ്യമേ തന്നെ തിരുവനന്തപുരത്തെ കട്ട് ഓഫ് മാർക്ക് 70.33 ആയിരുന്നു. കോട്ടയം 62, കണ്ണൂർ 58.33 മാർക്ക്, ഇടുക്കി 57.63 മാർക്ക്, വയനാട് 57 മാർക്കായിരുന്നു കട്ട് ഓഫ് മാർക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ എക്സാമിനെ പറ്റി പൊതുവെ ഒരു ധാരണ കിട്ടിയിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ 2 ദിവസം മുമ്പ് സെപ്റ്റംബറിലെ PSCയുടെ എക്സാം കലണ്ടർ കൂടി വന്നു. അതിലും VEOൻ്റെ എക്സാം ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് 90% പ്രതീക്ഷിക്കാം ഒക്ടോബറിലായിരിക്കും VEO exam വരുന്നത്. അപ്പോൾ ഇനിയും 3 മാസം നമുക്ക് ധാരാളമുണ്ട് പ്രിപ്പയർ ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ തൊട്ട് നമ്മൾ നന്നായി പ്രിപ്പയർ ചെയ്യുക, സിലബസ് അനുസരിച്ച് നന്നായി പ്രിപ്പയർ ചെയ്യുകയാണെന്ന് വെച്ചാൽ എന്തായാലും ഈ VEO നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ റെഫർ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. സിലബസും ഓൾമോസ്റ്റ് സെയിം ആണ്. അപ്പോൾ LDC model exam ആണെന്ന് വെച്ച് പോയിരുന്നാലും ഒരുപാട് പരന്ന വായന ആവശ്യമുള്ള ഒരു എക്സാമാണ് ഇത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് 8, 9, 10 ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. അറ്റ്ലീസ്റ്റ് 5ഓ 6ഓ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ഈ ടെക്സ്റ്റ് ബുക്കുകളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്ക് 8, 9, 10 ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കുകൾ നിങ്ങൾ റെഫർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ എക്സാം നടന്നത് ജൂൺ 2014 7-ാം തീയതിയായിരുന്നു ഈ എക്സാം നടന്നത്. അപ്പോൾ ഈ എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്ക് എല്ലാം ഞാൻ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമെന്നുള്ളൂ. ഇതിന് തൊട്ട് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റുള്ള ജില്ലകളിൽ കൊല്ലം, ആലപ്പുഴ, മലപ്പുറം, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒരു സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ടുണ്ടായിരിക്കും. ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കാൻ മറക്കല്ലേ. ഞാൻ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ സോൾവ് ചെയ്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്ന് ശ്രദ്ധിക്കുക.
നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ഏരിയയിലാണ് നിങ്ങൾ മാർക്ക് നഷ്ടപ്പെടുന്നത് എന്ന് നിങ്ങൾ പ്രത്യേകം അനലൈസ് ചെയ്യുക. GK ആണോ, ഇംഗ്ലീഷാണോ, മാത്സ് ആണോ, Current Affairs. ഇപ്പോൾ 2014 കറണ്ട് അഫയേഴ്സും ഇപ്പോഴത്തെ കറണ്ട് അഫയേഴ്സും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതൊഴിച്ച് ബാക്കിയെല്ലാം ഏകദേശം സെയിം ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഏരിയയിലാണ് മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് എന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് ആ ഏരിയയിൽ കൂടുതൽ പ്രിപ്പറേഷൻ നടത്തേണ്ടതാണ്. ഇനി അടുത്ത ദിവസങ്ങളിൽ കഴിഞ്ഞ 2014 നടന്ന മൂന്നാമത്തെ എക്സാമിൻ്റെ ഞാൻ സോൾവ്ഡ് പേപ്പറും കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതായത് പത്തനംതിട്ട, പാലക്കാട്, കോഴിക്കോട്, എറണാകുളം ജില്ലകളിലേക്ക് വേണ്ടി നടന്ന 2014 നടന്ന VEO എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസർ കീ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ mock test previous year question paper solve ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആൻസർ കീയുമായി നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് ഒത്തു നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.